സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും റിയാക്ട് ചെയ്തൊരു സംഭവമുണ്ട്, ഈ ഒലീവിയ ഒലീവിയ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനത്തെ പറ്റിയിട്ട്. ഈ ഒലീവിയനെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മലനാ മറുനാടൻ മലയാളിയിലൊരു വാർത്ത വന്നിട്ടുണ്ട്, ഏതൊരു സ്റ്റാഫിനെ പിടിച്ച് തല്ലിന്നോ അടിച്ചുന്നോ കടിച്ചുന്നോ പിടിച്ചോന്നോ ഒക്കെ പറഞ്ഞിട്ട്. അപ്പം അന്ന് ഈ ഒരു വാർത്ത ഇങ്ങനെ ഒതുക്കി തീർത്തേന്. അപ്പോൾ തന്നെ എനിക്കറിയാം ഈ സ്ഥാപനം അത്ര വലിയ ശരിയുള്ളതൊന്നും അല്ല. പിന്നെ അവരുടെ ഈ പിന്നെ സൈറ്റിൽ കയറി നോക്കുമ്പോഴേക്ക് നല്ല ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട് മൂന്ന് മണിക്കൂറേ ജോലിയുള്ളൂ, ഇരുപത്തയ്യായിരം രൂപ ശമ്പളം കിട്ടും, നാൽപ്പതിനായിരം രൂപ വേറെ ശമ്പളം കിട്ടും. പിന്നെ അത് മാത്രമല്ലടേ, ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തിനാണ് ഈ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് അവർ നല്ല ഡീസൻറ്റ് പാർട്ടീസ് ആണെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടാണുള്ളത്. അതുമാത്രവുമല്ല, ഇത്രയും വലിയൊരു പിന്നെ ഓൺലൈൻ ശൃംഖലയുള്ള ഈ സ്ഥാപനം കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നത് എന്തിനാണ്? അപ്പോൾ അവിടെ നടക്കുന്ന വേറെ എന്തോ പരിപാടി ഉണ്ട്, വേറെ എന്തോ ഒരു പരിപാടി. അതായത് പിന്നെ ആ ഭക്ഷണം കഴിക്കലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസും പാട്ടും റീൽസ് ചെയ്യലും ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ നല്ല രീതിയിലുള്ള ആൾക്കാരും ഉണ്ട്, അതായത് നല്ല പിടിപാടുള്ള ആൾക്കാരുണ്ട്. അല്ലാതെ ഇമ്മാതിരി തോന്നിയ ഭാഷ ഇവിടെ നടക്കുമോ? അതാ ഈ പിന്നെ പെൺകുട്ടി, ഈ കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി എനിക്കറിയില്ല കേട്ടോ. ഈ കൺമണീനെ ഞാൻ തേടി കണ്ടുപിടിച്ചു. അവസാനം കൺമണിയാണ് ഈ റീ ഇതിട്ടിരിക്കുന്നത് റീൽസ്. എന്താണ് നിങ്ങൾക്ക് ആ സ്ഥാപനത്തിൻ്റെ സ്ഥാപനത്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായമെന്ന്? ഏതായാലും ഒരു അഭിപ്രായം പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആ സ്ഥാപനത്തിൽ എന്തോ സംഭവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ ആ സ്ഥാപനത്തിനെതിരെ വരണമെങ്കിൽ ആ സ്ഥാപനത്തിൽ നല്ല രീതിയിലുള്ള എന്തോ ഒരു സംഭവം സംഭവിക്കുന്നുണ്ട്. ഇതിവിടെ വെച്ച് ഓർപ്പിക്കരുത്, ഇത് ഒരിക്കലും വെച്ച് ഓർപ്പിക്കാൻ പാടില്ല. ഏതായാലും ആ കൺമണി പറയുന്ന ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം. നിങ്ങൾ കേട്ടതായിരിക്കാം, എന്നാലും നോക്ക് എന്താ പറയുന്നത് നോക്കാല.
ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള oliviya designs എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും, അത് കൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തും ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.
അപ്പോൾ ഈ പെൺകുട്ടി ആദ്യം ഇട്ട ഈ ഒരു റീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് വലിയ ദുരനുഭവം ഉണ്ടായിട്ടൊന്നും ഇട്ടതല്ല.
പക്ഷെ ഇവരുടെ നാട്ടുകാരൊക്കെ പറയുന്നത് ഈ സ്ഥാപനത്തിനെതിരെയാണ് പറയുന്നത്. അതായത് ഈ സ്ഥാപനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, പിന്നെ അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് ഇത് അത്ര വെടിപ്പായിട്ട് കൊണ്ടുപോകുന്നൊരു സ്ഥാപനമല്ല. അതായത് പലതരത്തിലുള്ള എന്താ പറയുക പ്രശ്നങ്ങളും ഈ സ്ഥാപനത്തിനുണ്ട്. പക്ഷേ ഇതൊക്കെ ഒതുക്കി തീർക്കാൻ ഏതോ ഒരാൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്, ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്. അതൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് നല്ലൊരു കാര്യമാണ്, ഗുണമാണ് ഇവർക്ക്. അപ്പം അങ്ങനെ ഏതായാലും അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളുണ്ടല്ലോ, ഒരു ഒന്നൊന്നര കമൻറ്റുകളാണ്. ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് കമൻറ്റ് വന്നിട്ടുണ്ട്. ഈ ആയിരത്തഞ്ഞൂറ് കമൻറ്റും ഈ ഒലീവിയനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ളതാണ്. ഒരാൾ പോലും നല്ലത് പറയുന്നില്ല. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നല്ല സുഖമാണ്. അതായത് ഇരുപത്തയ്യായിരം രൂപ സാലറി, മൂന്ന് മണിക്കൂർ ജോലി, അത് കഴിഞ്ഞാൽ ഡാൻസ്, പാട്ട്, ആട്ടം ഇതൊക്കെയാണ്. അതുപോലെ നാൽപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ. അത് മാത്രവുമല്ലടേ, ഒരു സ്ഥാപനത്തിൽ എന്തിനാണ് എല്ലാ ആഴ്ചയും ഇൻ്റർവ്യൂ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് എല്ലാ ആഴ്ചയും എല്ലാ ശനിയാഴ്ചയും ഇൻ്റർവ്യൂ ഉണ്ടെന്നാണ് പറയുന്നത്. അതെന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരാഴ്ചയെ ഒരാൾ നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴെന്താ, പൈസ കൊടുക്കേണ്ടി വരില്ല, ചിലപ്പോൾ അതായിരിക്കാം, ശമ്പളം കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ആ ഇത് നല്ല സ്ഥാപനമാണ്, ഇത് കുഴപ്പമില്ല എന്ന് പറയിക്കുകയും എന്നാൽ ഒരു വിഭാഗം ആൾക്കാരെ അവരെ വളരെ മോശക്കാരായിട്ട് അവരെ പുറത്തുവിടുകയും ചെയ്യുകയാണ്. അപ്പോൾ അവിടെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. സൗന്ദര്യം ഒരു ഘടകമാണ്, അതുപോലെ വയസ്സ് ഒരു ഘടകമാണ്, പിന്നെ ജാതിയും മതവും ഉണ്ട് എന്നാണ് ചില ആൾക്കാർ പറയുന്നത് കേട്ടാ. അതിലെത്രമാത്രം സത്യമുണ്ട് എന്ന് എനിക്കറിയില്ല. ജാതിയും മതവും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലാണ് ഈ സ്ഥാപനമെങ്കിൽ അത് നാളെ മുതൽ അവിടെ പ്രവർത്തിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇമ്മാതിരി തൊട്ടിത്തരം കൊണ്ട് ഒരു സ്ഥാപനം പ്രവർത്തിക്കരുത്. അതായത് നല്ല രീതിയിൽ പ്രവർത്തിച്ചോ കുഴപ്പമില്ല. പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടാ. അതായത് ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരോടുള്ള ഒരു അസൂയ കൊണ്ട് ആരെങ്കിലും ഇതുപോലെ പറയുന്നതാണോ? അപ്പോൾ ഈ കമൻറ്റ് ബോക്സ് our of ചെയ്യുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ കമൻറ്റ് ബോക്സിൽ വരുന്ന ഒരുപാട് പരാതികളുമുണ്ട്. ഈ പരാതി ഉള്ളവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉറച്ചു നിൽക്കണം പരാതിയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞ ഒരു നല്ലൊരു ഷോപ്പാണെങ്കിൽ, നല്ല രീതിയിൽ ഓടുന്ന ഒരു ഷോപ്പാണെങ്കിൽ മറ്റുള്ള ഷോപ്പുകാർക്ക് എല്ലാവർക്കും അസൂയ ഉണ്ടാവും. അങ്ങനെ ആ അസൂയയുള്ള എല്ലാ ഷോപ്പ് ഷോപ്പുകാരും എന്തെങ്കിലും ഒരു പരാതി കൊണ്ടിട്ടിട്ട് അത് പൂട്ടാൻ നോക്കും. അതുപോലെയാണെന്നാണ് ഞാൻ നോക്കിയത്. പക്ഷേ അവരുടെ വീഡിയോയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പക്ഷേ കമൻറ്റ് ബോക്സൊക്കെ ഓഫാണ്. അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ബോക്സ് വെക്കാലോ, കമൻറ്റ് ബോക്സ് മൊത്തത്തിൽ ഓഫാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പെൺകുട്ടിയുടെ വീഡിയോൻ്റെ അടിയിൽ വന്ന് ഒരുപാട് കമൻറ്റുകളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിനെതിരെയാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പം അങ്ങനെ കൂട്ടമായിട്ടുള്ളൊരു അക്രമമൊന്നുമല്ല. ആ സ്ഥാപനത്തിൽ ആർക്കെയോ ആർക്കൊക്കെയോ അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും, ഇല്ലെങ്കിൽ ആ കമ്പനിക്കാർ വന്നിട്ട് പിന്നെ കാര്യങ്ങൾ പറയണം.
ആ കമ്പനിക്കാർ വന്നിട്ട് പറയണം, ദാ ഇന്നതാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഗുണ്ടായിസം പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഭക്ഷണത്തിൻ്റെ പൈസ തരണം, ഇല്ലെങ്കിൽ ശമ്പളത്തിൽ നിന്ന് പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്തായിരിക്കാം? എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടു, അങ്ങനെ പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കണം, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തിട്ട് മൂക്ക് കയറ്റുക. അതൊന്നുമല്ല. അതായത് ഇങ്ങനെയുള്ള സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പൊതുശല്യമാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കച്ചവടം പിടിക്കുന്നൊരു ടീമാണ്. അതായത് ഞാൻ നോക്കുമ്പോഴേക്ക് ഈ കുർത്ത ഈ കുർത്തകളൊന്നും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൈസയൊന്നും വേണ്ട അതിന്. അങ്ങനെ സ്ത്രീകളുടെ ഇടയിൽ നല്ലൊരു മാർക്കറ്റുള്ളൊരു സ്ഥാപനമാണ്. പക്ഷേ ആ സ്ഥാപനം അങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പിന്നെ മുതലാളിമാർ അങ്ങനെ കൂട്ടു നിൽക്കുമോ? അതായത് ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനം അവരെങ്ങനെയാണ് നശിപ്പിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയൊക്കെ ആൾക്കാർ പരാതി പറയണമെങ്കിൽ അവരുടെ ഇടയിൽ തന്നെ എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ സ്ഥാപനത്തിൻ്റെ ഇടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. അല്ലാതെ ഇത്രയും നല്ല വൃത്തിക്ക് നടക്കുന്നൊരു സ്ഥാപനം, ഇത്രയും കച്ചവടമുള്ളൊരു സ്ഥാപനം അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ മുതലാളിമാർ ഇമ്മാതിരി പോക്കൃത്തരം ചെയ്യോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ഇത്രയും ആൾക്കാർ എന്തിനാണ് ഇവർ പിണക്കിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, നമ്മൾ സാധാരണ എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ജാതി മത ഭേദമേനി ആർക്കും അപേക്ഷിക്കാം. അതുമാത്രമല്ല പ്രായം, ഈ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പ്രായമേ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ശരാശരി പിന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് വയസ്സ് വരെയൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതുപോലും കൊടുക്കാതെ ഒരു നാൽപ്പത്തിയെട്ട് വയസ്സും കൂടി കൊടുക്കാതെ ഇതെന്ന് പറയുന്നത് ഇത്രയും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ജോലിയുള്ളൂ. ഈ ഓൺലൈൻ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, ഈ പിന്നെ പാക്കിങ്ങും അതുപോലെ തന്നെ ഇത് അടിക്കലും ഇതൊക്കെയല്ലേ, അല്ലാതെ ഇതിന് വേറെ ഇത് സൗന്ദര്യ മത്സരമൊന്നും അല്ലല്ലോ. അല്ല, ചില ഷോപ്പിലൊക്കെ നമ്മൾ കാണാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സാരിയൊക്കെ ഉടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ അങ്ങനെ മോഡൽസിനെയൊക്കെ വെക്കുന്ന കാണാം. പക്ഷെ അങ്ങനെ പിന്നെ മോഡൽസിനെ വെച്ചാൽ പോരെ, അല്ലാതെ ഈ ഇന്ന വയസ്സുകാർക്ക് മാത്രമേ ഇത് കൊടുക്കുകയുള്ളൂ എന്നോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തൊട്ടിത്തരം തന്നെയെന്ന് ഞാൻ പറയുള്ളൂ, തനി തൊട്ടിത്തരം തന്നെ. പക്ഷേ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് എഴുതുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ ആ നിമിഷം പ്രതികരിച്ച് കഴിഞ്ഞാൽ, ഇന്ന് കണ്ടോ, ഇന്ന് ഈ കുട്ടി ഒരു പിന്നെ ഇതുപോലൊരു റീൽ ഇട്ടപ്പോഴേ എത്ര ആൾക്കാരാണ് ഇത് റിയാക്ട് ചെയ്തത്. അതാണ് ഒരുപാട് ആൾക്കാർ ഇത് റിയാക്ട് ചെയ്തു എന്നുള്ളതാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തുണിപ്പീടികകളിൽ, അതായത് ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ ഒരു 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 ഭയങ്കര ഡ്യൂട്ടിയാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം. അതായത് അങ്ങനെയൊന്നും ഒരു മനുഷ്യന്മാർ ചെയ്യരുത്.
എന്ത് ജോലിയായി കഴിഞ്ഞാലും ഒരു മനുഷ്യനൊരു പ്രാഥമിക കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇരിക്കേണ്ട ഒരു സൗകര്യം അതൊക്കെ കൊടുക്കണം അവിടുന്ന്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുണി എടുക്കാൻ പോകുന്നവന്മാരാണെങ്കിൽ അതിനപ്പുറത്താണ് നടന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഇവർ ഈ ഓരോരോ തുണി വാങ്ങിച്ചിട്ട് ശരിക്കും സെയിൽസ് പിന്നെ എന്താ പറയുക, സെയിൽസിൽ നിൽക്കുന്നവർക്ക് തന്നെ ഭ്രാന്തിളക്കുന്നൊരു പരിപാടിയാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അതൊന്നും ചെയ്യരുത്. കാരണം അവിടെ നിൽക്കുന്നത് ഒരു മനുഷ്യരാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട തുണി എടുക്കണം, നേരാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കണം. പക്ഷേ അവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ പിന്നെ എന്തെങ്കിലും ഇനി അടുത്ത് ഉണ്ടെങ്കിൽ അടുത്തായിട്ട് വരാം. നന്ദി, നമസ്കാരം.